ചൊക്രമുടിയിൽ ഭൂമി കയ്യേറ്റം നടന്ന സ്ഥലത്ത് നീലക്കുറിഞ്ഞി നശിപ്പിച്ച സംഭവത്തിൽ ചൊക്രമുടി സംരക്ഷണ സമിതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വനം വകുപ്പ് വിജിലൻസ് വിഭാഗം അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം പൂർത്തിയാക്കി ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് വിവരം. ഫ്ലൈയിംഗ് സ്ക്വാഡ് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് നീലക്കുറിഞ്ഞി നശിപ്പിച്ചതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നത്. 12 വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞിയെ സംരക്ഷിത സസ്യമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പ്രഖ്യാപിച്ചിരുന്നു. കുറിഞ്ഞിച്ചെടികളും പൂക്കളും കൈവശം വയ്ക്കുന്നതും നശിപ്പിക്കുന്നതും ശിക്ഷാർഹമാണ്. നിയമം ലംഘിക്കുന്നവരെ 1972-ലെ കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്യാം. 3 വർഷം വരെ തടവും 25,000 രൂപ പിഴയുമാണ് ശിക്ഷ. ചൊക്രമുടിയുടെ താഴ്ഭാഗത്തെ അനേകം മരങ്ങളും കയ്യേറ്റക്കാർ നശിപ്പിച്ചെന്നും വെട്ടിക്കടത്തിയെന്നും നാട്ടുകാർ പറയുന്നു.
അത് ഭൂമി എന്ന് പറയുന്നത് വരയാടുകളും കാട്ടുപോത്തും കാട്ടാനയെല്ലാം സ്വൈര്യമായിട്ട് വിഹരിച്ചിരുന്ന സ്ഥലമാണ്. അവിടെയാണ് ഈ കയ്യേറ്റക്കാർ കടന്നു കയറിയത്. ഇതിനെതിരെ ഞങ്ങൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, സബ് കളക്ടർ, DFO, ജൈവ വൈവിധ്യ ബോർഡ് തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും പരാതി കൊടുത്തെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. അതിനെ തുടർന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്കും വനം വകുപ്പ് മന്ത്രിക്കും പരാതി നൽകി.
എന്നാൽ വനം വകുപ്പും ജൈവ വൈവിധ്യ ബോർഡും നടപടി സ്വീകരിക്കാൻ തയ്യാറാകാതെ വന്നതോടെയാണ് ചൊക്രമുടി സംരക്ഷണ സമിതി വനം വകുപ്പ് വിജിലൻസ് വിഭാഗത്തിന് പരാതി നൽകിയത്. 2014-ലാണ് ഇതിനു മുമ്പ് ചൊക്രമുടിയിൽ വ്യാപകമായി നീലക്കുറിഞ്ഞി പൂവിട്ടത്. ഇനി 2026-ൽ നീലക്കുറിഞ്ഞി പൂവിടേണ്ടതായിരുന്നു. എന്നാൽ ചൊക്രമുടിയിൽ സ്വകാര്യ വ്യക്തികൾക്ക് പട്ടയമുള്ള ഭൂമിയിലെയും സർക്കാർ ഭൂമിയിലെയും നീലക്കുറിഞ്ഞി വ്യാപകമായി നശിപ്പിച്ചു. ഭൂമി പ്ലോട്ടുകളായി തിരിച്ചതിനാൽ ഇനിയൊരു കുറിഞ്ഞിപ്പൂക്കാലം ഉണ്ടാവില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അതീവ പരിസ്ഥിതിലോല പ്രദേശവും റെഡ് സോൺ വിഭാഗത്തിലും പെട്ടതും മായ ഈ മേഖല ജൈവ വൈവിധ്യങ്ങളുടെ കലവറ കൂടിയാണ്. ഇന്ന് ലോകരാഷ്ട്രങ്ങളിൽ പോലും ജൈവ വൈവിധ്യത്തിന് വേണ്ടി ഒരു ദിവസം മാറ്റിവെക്കുന്ന ഈ കാലഘട്ടത്തിൽ ബൈസൺവാലിയിലെ ഈ ചൊക്രമുടി മലനിരകൾ നിരവധിയായ സൂക്ഷ്മജീവികളും ജീവജാലങ്ങളാലും വരയാടുകളാലും ഷോല പുല്ലുകളാലും നീലക്കുറിഞ്ഞികളാലും അതുപോലെ തന്നെ വലിയ ഒരു കൊടുമുടിയാലും ബൈസൺവാലി എന്ന ഈ പ്രദേശത്തെ തന്നെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ ആ മലയുടെ അടിവാരത്ത് നിന്ന് ലഭ്യമാകുന്ന.
ന്യൂസ് ബ്യൂറോ, രാജകുമാരി.